നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗോപിനാഥ്. ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പത്തിരിപ്പാല മൗണ്ട് സീന സ്പെഷ്യൽ സ്കൂളും ഫ്രൈഡേ ക്ലബ്ബ് പാലക്കാടും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസും കുട്ടികൾക്കുള്ള മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രീൻ CA പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് മൗണ്ട് സീനയെന്ന് വൈസ് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. പാലക്കാട് ഫ്രൈഡേ ക്ലബ്ബ് പ്രസിഡന്റ് അലിയാർ ഹാജി അധ്യക്ഷത വഹിച്ചു. 36 വർഷത്തോളമായി സമൂഹത്തിൽ ജനസേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സ്ഥാപനമാണ് പാലക്കാട് ഫ്രൈഡേ ക്ലബ്ബ് എന്ന് അറിയിച്ചു. BSKT trust മെമ്പറും ഫ്രൈഡേ ക്ലബ്ബ് മെമ്പറുമായ AP Nasar രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. മനുഷ്യന്റെ നന്മ ഉദ്ദേശിച്ച് ജനസേവന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് മൗണ്ട് സീനയെന്നും മനുഷ്യൻ മറ്റൊരു മനുഷ്യന് നൽകുന്ന സേവനമാണ് ദൈവത്തിനുള്ള ആരാധനയെന്നും അദ്ദേഹം പറഞ്ഞു. പത്തിരിപ്പാല കാരുണ്യ ഭവൻ ചെയർമാനായ ഡോക്ടർ ഷെഫീഖ് ആരോഗ്യപരമായ വികസനവും നിരീക്ഷണവും എന്ന വിഷയത്തിൽ രക്ഷിതാക്കളോട് സംസാരിച്ചു. Mount Seena group life skill director Abdul Azeez Kalliyath ലോക ഹൃദയ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആശംസാ പ്രസംഗത്തിൽ വിശദമായി സംസാരിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗം ഷംസുദ്ദീൻ പത്തിരിപ്പാല, Friday club secretary Siddique H, Friday club treasurer Yusuf, Friday club member Unni OU എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ ഷഫീഖ്, ഡോക്ടർ ബുഷ്ര, ഡോക്ടർ രശ്മിയ എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി മെഡിക്കൽ പരിശോധന നടത്തി. Mount Seena special school principal Bexy M Varghese സ്വാഗതവും പ്രോഗ്രാം കൺവീനർ പാർവതി PV നന്ദിയും പറഞ്ഞു.